താങ്കളും വി എസും തമ്മിലുള്ള ബന്ധം പ്രസിദ്ധമാണ്. താങ്കൾ മുമ്പും പല ഘട്ടങ്ങളിൽ അത് പറഞ്ഞിട്ടുമുണ്ട്. വി എസിന്റെ ഈ ഘട്ടത്തിൽ താങ്കൾ എങ്ങനെ വി എസിനെ അനുസ്മരിക്കും?
എനിക്ക് ഇപ്പൊ പ്ലീസ് ലീവ് മീ, എനിക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹം ഞാൻ തമ്മിലുള്ള വളരെ വലിയൊരു ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല, കഴിയില്ല.
അല്ല, മുമ്പും താങ്കൾ ഓർത്തെടുത്തിട്ടുണ്ട് വീട്ടിൽ വന്ന അവസരങ്ങളും അന്നത്തെ സാഹചര്യങ്ങളൊക്കെ. ഇപ്പൊ ഈ രാഷ്ട്രീയമായി
അദ്ദേഹം എന്റെ വീട്ടിലൊരു അംഗം പോലെ ആയിരുന്നു. അപ്പോ ഇപ്പൊ ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല, ക്ഷമിക്കണം, സോറി സോറി.
ഇപ്പൊ യഥാർത്ഥ രാഷ്ട്രീയമായി എതിർചേരിയിലായിട്ട് കൂടി
അല്ല, അതൊന്നുമല്ല, ഞങ്ങൾ അത്രയും വലിയ വ്യക്തിബന്ധങ്ങളുണ്ടായിരുന്നു. രാഷ്ട്രീയമായിട്ട് എതിർചേരിയിലാണെങ്കിലും ഞാൻ അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു. അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പിന്നെ കാര്യങ്ങളൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു.
ഈ വി എസിന്റെ ഒരു വിയോഗം, അതിനെക്കുറിച്ചൊന്ന്.
അല്ല, ഇത്രയും ശക്തനായ ഒരു നേതാവ് ഇനി സി പി എമ്മിനുണ്ടാവുമെന്ന് എനിക്ക് സംശയമാണ്. അതാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്. ഇത്രയും ശക്തനായ നേതാവായിരുന്നു, ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തിയിരുന്ന ഒരാളാണ്. ഒരു അഴിമതിയില്ല, ഒരു സ്വജനപക്ഷപാതമില്ല, എല്ലാവരും ഒരേ രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതാണ് ഞങ്ങൾക്കൊക്കെയുള്ള വലിയ ഏറ്റവും വലിയ അട്രാക്ഷൻ.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മങ്കടയെ മത്സരിക്കാനെത്തുന്നു, അവിടെ വി എസിന്റെ സാന്നിധ്യം ഉണ്ടാവുന്നു. യഥാർത്ഥത്തിൽ താങ്കൾ പ്രതീക്ഷിച്ചിരുന്നോ വി എസുമായി ഇങ്ങനെ ഒരു അടുത്ത ബന്ധമുണ്ടാവുന്നു?
ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ആ വി എസിനെ പറ്റി ആദ്യം കേട്ട ആ കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം എന്തോ ഒരു വലിയ ഒരു ഒരു ജനങ്ങളോടുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളെന്നൊക്കെ ആയിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അതല്ല, അദ്ദേഹത്തിന്റെ അടുത്ത് അറിയുമ്പോഴാണ് അദ്ദേഹം വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഹൃദയം വളരെ പരിശുദ്ധമായിരുന്നു. ആ കാര്യങ്ങളൊക്കെ എനിക്കറിയുന്നത് ആ സമയത്താണ്.
ഇന്നലെ ഇന്നലെ പോന്നു അവിടുന്ന്? അത് രാവിലെ പോന്നു.
ഞാൻ ഇന്നലെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അത് കണ്ടിട്ട് പിന്നെ തീരാത്തോണ്ട് ഒന്നുകൂടി വന്നതാണ്.
ഇന്ന് വൈകിട്ട് സംസ്കാരം വരെ ഇവിടെ ഉണ്ടാവും. Manjalamkuzhi Ali ഓർത്തെടുക്കുന്നത് വി എസുമായുള്ള ബന്ധമാണ്. മുമ്പും അദ്ദേഹം പലവട്ടവും വി എസുമായുള്ള ബന്ധം പരാമർശിച്ചിട്ടുണ്ട്. വൈകാരിക നിമിഷങ്ങളിലൂടെയാണ് Manjalamkuzhi അലിയും കടന്നുപോകുന്നത്.